Sreekandapuram Kudumbashree CDS നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ 25 വർഷത്തെ ചരിത്രം രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രതനതീരത്തെ സ്ത്രീ പഥങ്ങൾ എന്ന പേരിൽ ഒരു പുസ്തക പ്രകാശനം നടത്തി. മുനിസിപ്പൽ ചെയർപേഴ്സൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അവരുടെ വളർച്ചയുടെ പടവിൽ ഒരു നാഴിക കല്ലുകൂടി പിന്നിടുകയാണ്. അവർക്ക് മല്ലിപ്പൊടി ഉണ്ടാക്കാനും മുളക് പൊടി ഉണ്ടാക്കാനും മാത്രമല്ല, എഴുതാനും അറിയാം. എഴുത്തിന്റെ മേഖലയിലേക്ക് കൂടി അവർ കാൽ വെക്കുകയാണ്. തീർച്ചയായിട്ടും എഴുത്ത് നമ്മൾ പറയുന്ന പോലെ നിസ്സാരമല്ല. എഴുതുക എന്ന് പറയുന്നത് വലിയ സർഗാത്മകതയും ഭാവനയും ഒക്കെ വേണ്ട ഒരു കാര്യമാണ്. ഉള്ളത് ഉള്ളതുപോലെ എഴുതി പിടിപ്പിച്ചാൽ അത് സാഹിത്യമാവില്ല. അതിനൊരു കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് അതിന് മജ്ജയും മാംസവും ഒക്കെ വെച്ച് വേണം എഴുതാൻ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ അനുഭവത്തിന് തീച്ചൂളയിൽ വെന്ത് വേണം പുറത്തേക്ക് വരാൻ. ആ വരുന്ന ആ അനുഭവക്കുറിപ്പിന് അതിന്റെതായ പത്തരമാറ്റ്.
CDS chairperson ഓമനയ അധ്യക്ഷയായ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ചന്ദ്രാംഗദൻ മാസ്റ്റർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജോസഫീന ടീച്ചർ, കൌൺസിലറും മുൻ CDS ചെയർപേഴ്സണുമായ KV Geetha, മുൻ ചെയർമാൻ ശ്രീ പി രാഘവൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KV Vijumon, മുൻ CDS ചെയർപേഴ്സണും രചനയുടെ RPയുമായ KK Sarojini എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെമ്പർ സെക്രട്ടറി പ്രേമരാജൻ സർ ചടങ്ങിന് സ്വാഗതവും CDS vice chairperson Rajitha TP നന്ദിയും രേഖപ്പെടുത്തി.